ഭഗവത്ഗീതയിലെ അർജുന വിഷാദയോഗമെന്ന ഒന്നാമത്തെ അധ്യായത്തിൽ ധൃതരാഷ്ട്രർ സഞ്ജയനോട് ചോദിക്കുന്നത് നമ്മൾ കണ്ടു. രാ എല്ലാവരും കൂടി, അതായത് പാണ്ഡവസൈന്യവും കൗരവസൈന്യവും ഒക്കെ കുരുക്ഷേത്ര ഭൂമിയിൽ ചെന്നിട്ട് എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. അതിനുത്തരമായിട്ട് സഞ്ജയൻ പറയുകയാണ്. സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം, അതായത് പാണ്ഡവന്മാരുടെ ആ വ്യൂഹം ചമച്ചിരിക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം ആചാര്യനായിട്ടുള്ള ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അങ്ങ് ഇത് കാണുക, എങ്ങനെയാണ് ഇത് ചമച്ചിരിക്കുന്നതെന്ന് ഒന്നൊന്ന് കാണുക. കാരണം അതാരാണ് ചമച്ചതെന്നറിയണ്ടേ? അങ്ങയുടെ ശിഷ്യനും ദ്രുപദപുത്രനുമായ ധൃഷ്ടദ്യുമ്നാണ് ഇത് ചമച്ചിരിക്കുന്നത്. കാരണം ഇത് ശരിക്കും ദ്രോണാചാര്യരോടുള്ള ഒരു അവഹേളനം അല്ലെങ്കിൽ ഒരു കുത്താണെന്ന് നമുക്കൊക്കെ അറിയാം. കാരണം ഈ ധൃഷ്ടദ്യുമ്നൻ ജനിച്ചിരിക്കുന്നത് തന്നെ ദ്രോണരെ കൊല്ലാനായിട്ടാണ്. അങ്ങനെയുള്ള ആ ധൃഷ്ടദ്യുമ്നനെ ശിഷ് ശിഷ്യനായി സ്വീകരിച്ച് ആയോധന കലയൊക്കെ അഭ്യസിച്ച് വേണ്ട അനുഗ്രഹമൊക്കെ കൊടുത്ത് ഇങ്ങനെ പാണ്ഡവ പാണ്ഡവന്മാരെ സഹായിക്കാനായിട്ട് അങ്ങ് വിട്ടിരിക്കുകയാണല്ലോ എന്നുള്ള ആ ഒരു അതിനൊരു ചെറിയ കുറ്റപ്പെടുത്തലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ രീതിയിലാണ് ഇദ്ദേഹം പറയുന്നത്. അല്ലെങ്കിൽ തന്നെ നമുക്ക് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു യുദ്ധഭൂമിയിൽ ചെന്ന് കഴിയുമ്പോൾ ആചാര്യനോട് ആദ്യം ചെന്ന് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹം ചോദിക്കുക, ഇല്ലെങ്കിൽ ഒരു ഉപദേശം ചോദിക്കുക. ഇതല്ലേ ഇതൊക്കെയല്ലേ സ്വാഭാവികമായിട്ട് ഒരു ആൾ ചെയ്യേണ്ടത്. വിദ്യാവിനയവാൻ എന്ന് പറയുന്ന എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെയുള്ള വിനയമുള്ള ഒരാളങ്ങനെയല്ലേ ചെയ്യേണ്ടത്. അതിന് പകരം ഇവിടെ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സഞ്ജയൻ പറഞ്ഞിരിക്കുന്ന രാജാവായിട്ടുള്ള ദുര്യോധനൻ എന്ന്. രാജാവല്ല ദുര്യോധനൻ, രാജാവ് എപ്പോഴും നമ്മുടെ ധൃതരാഷ്ട്രർ തന്നെയാണ്. പക്ഷേ ഈ രാജാവിൻ്റെ അധികാരം മുഴുവനും കൈയാളുന്ന ദുര്യോധനനാണ്. അതുകൊണ്ടാണ് രാജാവചനം അബ്രവീത്. കാരണം ദുര്യോധനൻ എന്ന് പറഞ്ഞ രാജാവ് പറഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്ന അവിടെ. ഇതിലൊക്കെ നമ്മൾ ആദ്യം തന്നെ ഈ ദുര്യോധനൻ്റെ സ്വഭാവത്തെയാണ് നമ്മൾ കാണുന്നത്.